അതൊരു കള്ളിയിൽ ഒതുക്കേണ്ടതില്ല. ഇപ്പോൾ 20 വർഷം മുൻപ് പറഞ്ഞ ലേഖനത്തിലെ കാര്യങ്ങൾ ആണ് ഇപ്പോൾ അതിൽ നിന്നുള്ള ഭാഗമാണ് എടുത്തു വായിച്ചതെന്ന് MP Rajesh പറയുമ്പോൾ അതിപ്പോഴും പ്രസക്തമാണ് എന്നതുകൊണ്ടാണല്ലോ അത് MT വായിച്ചത്. അത് വായിക്കുമ്പോൾ അതിപ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു വാദത്തിന് അത് പിണറായി വിജയനോടല്ല, പിണറായി വിജയൻ കൂടി ഇരുന്ന വേദിയിലാണ് അത് വായിച്ചിരിക്കുന്നത്, പിണറായി വിജയനോടല്ല എന്ന് ഒരു വാദത്തിന് സമ്മതിച്ചാൽ പോലും ഞാൻ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ തിരുത്തേണ്ടതുണ്ടോ എന്നൊരു ആത്മപരിശോധന ആ നേതാവ് നടത്തേണ്ടതാണ്.
തീർച്ചയായും അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ്.
ആ രൂപത്തിൽ നടത്തുന്നില്ലല്ലോ. കാരണം ആ രൂപത്തിലുള്ള പ്രതികരണങ്ങളല്ല ഇന്ന് CPM നേതാക്കളിൽ നിന്നും മന്ത്രിമാരിൽ നിന്നും വന്നിരിക്കുന്നത്.
നോക്കൂ, CPM-ന്റെ ഭാഗത്ത് നിന്ന് എന്നതിനപ്പുറത്തേക്ക് നേരത്തെ ശ്രീ unni balakrishnan ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ സമൂഹത്തിൻ്റെ ആകെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. CPM സ്വാഭാവികമായിട്ടും ഒരു വിമർശനം ഉയർന്നു വന്നാൽ ഏത് നിലയിലാണോ പ്രതികരിക്കുക ആ നിലയിൽ മാത്രമാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനിപ്പോഴും അത് പിണറായിയെ ലക്ഷ്യം വെച്ചിട്ടാണ് MT ആ പ്രസംഗം നടത്തിയിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളല്ല. 2003 ഇറങ്ങിയ ഒരു പുസ്തകത്തിലെ പരാമർശങ്ങൾ ഒരു പൊതുരാഷ്ട്രീയത്തിലെ എല്ലാവർക്കും ബാധകമാകുന്ന കാര്യമാണ്. അക്കാര്യത്തിൽ പിണറായി വിജയന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ടോ, CPM-ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ടോ എന്നുള്ളത് CPM പരിശോധിക്കട്ടെ, അക്കാര്യത്തിൽ തെറ്റൊന്നുമില്ല. നോക്കൂ, ഞാനിപ്പോൾ MT വാസുദേവനുമായി MT Vasudevan നായരുമായിട്ട് സംസാരിച്ച NE Sudheer, അതുപോലെ പൊന്നാനി MLA Nandakumar, ഇവർ രണ്ടുപേരുമായി സംസാരിച്ചു. അവർ രണ്ടുപേരും പറയുന്നത് ആത്മപരിശോധന നടത്താൻ ആർക്കെങ്കിലും ഇത് ഗുണകരമാകുമെങ്കിൽ ആകട്ടെ എന്ന നിലപാടാണ് MT Vasudevan Nair അക്കാര്യം. അതെ, MT Vasudevan നായരെ സംബന്ധിച്ചിടത്തോളം MT Vasudevan Nair നടത്തിയൊരു പ്രസംഗം ആഴത്തിൽ നമ്മളെയൊക്കെ തന്നെയും സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ അത് MT Vasudevan നായരുടെ ആ വാക്കുകൾ ഗുണകരമാകുന്നു എന്നല്ലേ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആത്മപരിശോധന അത് CPM നടത്തേണ്ടതുണ്ടെങ്കിൽ നടത്തട്ടെ എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി പിണറായി വിജയനുമായി സംസാരിച്ച ആളോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പൊതുരംഗത്തുള്ള എല്ലാവർക്കും ബാധകമാണ് എന്നാണ് പിണറായി വിജയൻ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്ത വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയം ചോദ്യമായി വരുമല്ലോ.
ഉറപ്പായിട്ടും.
പിണറായി വിജയൻ സ്വാഭാവികമായിട്ടും അതിനോട് എന്ത് പ്രതികരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഏതായാലും നിലവിൽ പിണറായി വിജയൻ MT Vasudevan നായരുടെ പ്രസംഗത്തോട് പ്രതികരിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നത് പൊതുരംഗത്ത് എല്ലാവർക്കും ബാധകമായ കാര്യം തന്നെയാണ് MT Vasudevan Nair സംസാരിച്ചത് എന്ന് തന്നെയാണ്. ആ നിലയിൽ എനിക്ക് തോന്നുന്നത് ആ വിമർശനം ഉൾക്കൊള്ളുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഉണ്ണി, ഈ ചർച്ചയിലൊന്ന് പങ്കുചേരണേ. അത് എനിക്ക് തോന്നുന്നു കുറച്ച് പിന്നെ നമ്മൾ ലാഗ് അടിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ഞാൻ ഉറപ്പായിട്ടും. ഓ
അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ മൊണോലോഗ് പോലെ പറയാതെ നമുക്ക് ചർച്ചയായിട്ട് മുന്നോട്ട് പോകാം. ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്നെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എനിക്ക് ഈ രാജ്യത്തിൻ്റെ മതേതരത്വം, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം അത് മുന്നോട്ട് പോകുന്ന രീതിയിൽ ചില തടസ്സങ്ങൾ നിലവിലുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എല്ലാ ചർച്ചകളിലും ആവർത്തിച്ച് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷനെ നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല, CAGക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ല, ജുഡീഷ്യറിയിൽ ഇടപെടലുണ്ടാകുന്നു, പാർലമെൻറ്റിൽ പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സുപ്രധാനമായ ബില്ലുകൾ പാസാക്കിയെടുക്കുന്നു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വലിയ തോതിൽ ഗവർണറുടെ ഇടപെടലിലൂടെ ഒരു ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കുന്നു. എന്തിന് പാഠപുസ്തകങ്ങളിൽ പോലും വലിയ നിലയിൽ മാറ്റങ്ങൾ വരുത്തി ഒരൊറ്റ ഐഡിയോളജിക്ക് മാത്രം സ്ഥാനം നൽകുന്ന ഒരു ഇന്ത്യയിലാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോ അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതോ എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. നോക്കൂ, ഇപ്പോൾ പിണറായി വിജയൻ, അതുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന മുന്നണി സംവിധാനം, ഇവർക്ക് അധികാര പ്രമത്തതയുണ്ട് എങ്കിൽ നമുക്കൊരു പൂവ് നുള്ളിക്കളയുന്നത് പോലെ 2026 ആ സർക്കാരിനെ നുള്ളിക്കളയാൻ കഴിയും അല്ലേ? പക്ഷേ നരേന്ദ്രമോദിയുടെ NDA സഖ്യത്തെ അങ്ങനെ നുള്ളിക്കളയാൻ കഴിയുമെന്ന് unni balakrishnan കരുതുന്നുണ്ടോ?
ഇല്ല, ഞാൻ കരുതുന്നില്ല.
നോക്കൂ, ഈ പറയുന്ന സംവിധാനങ്ങളെയൊക്കെ പിടിച്ചെടുത്തിരിക്കുകയാണ്, രാഷ്ട്രത്തെ മതവുമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, ഇവിടുത്തെ സംവിധാനങ്ങളെ എല്ലാം തന്നെയും ദുർബലപ്പെടുത്തി തങ്ങളുടെ പക്ഷത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ
ചുരുങ്ങിയത് നമുക്ക് മൂന്ന് പേർക്കുമിടയിൽ തർക്കമില്ലാത്തൊരു വിഷയമാണ് അത്. ഞാൻ ചോദിക്കുന്നത് ഈ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വരുമ്പോൾ, വിമർശനം വരുമ്പോൾ അതിനെ തുറന്ന മനസ്സോടെ സ്വീകരിക്കാതെ, അല്ലെങ്കിൽ തുറന്ന മനസ്സോടെ അതിനോട് ആ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതികരിക്കാതെ ഉടനെ നേരെ കേന്ദ്രത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് തർക്കമില്ല എന്നേ. ഞാൻ ചോദിക്കുന്നത്, ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഒരു തിരുത്തലിന് തയ്യാറാകാത്ത? സ്തുതി പാഠകരുടെ വർണ്ണനകൾ അത് ശരിയാണ് എന്ന ഒരു നിലപാടുണ്ടോ? അത് ശരിയാണ് എന്നാണ് പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നത്. അത് ശരിയാണെന്നാണ് പറയുന്നത്. അത് ശരിയാണെന്നാണ് EP പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണെന്നാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുള്ളത്, മന്ത്രി വാസവൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങളെയല്ല,
നോക്കൂ, smruthy പറഞ്ഞതിനേക്കാൾ കടുപ്പത്തിൽ ഞാൻ ആ വിഷയം അവതരിപ്പിക്കാം. നോക്കൂ, ദൈവത്തിൻ്റെ വരദാനമാണ് എന്ന് പിണറായി വിജയൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറയുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ സൂര്യനാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു. വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാകുന്നു, ആ കാര്യത്തിൽ നിയന്ത്രണമില്ല. അതിനേക്കാൾ ഉപരിയായി CPM-ൻ്റെ സംഘടനാ സംവിധാനത്തിൽ സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ള ഉൾപാർട്ടി ചർച്ചകളുണ്ടല്ലോ, ആ ഉൾപാർട്ടി ചർച്ചകൾ സമീപകാലത്തിൽ വിഭാഗീയത ഇല്ലാതാക്കി എന്ന് ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നല്ലോ. നോക്കൂ, അതിനുശേഷം യഥാർത്ഥത്തിൽ വിഭാഗീയത മാത്രമല്ല ഇല്ലാതായിരിക്കുന്നത്, ഉൾപാർട്ടി ചർച്ചകളും ഉൾപാർട്ടി ജനാധിപത്യവുമാണ് CPM-ൽ ഇല്ലാതായിരിക്കുന്നത്.
ചർച്ചകളുമില്ല.
വ്യക്തിപൂജയിലേക്ക് മാറിയിരിക്കുന്നു.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തിപൂജ എന്ന നിലയിൽ സംശയം തോന്നിപ്പിക്കാവുന്ന ചില ഘടകങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ,
സംശയം തോന്നിപ്പിക്കാവുന്നതല്ല, വ്യക്തിപൂജയാണത്, വ്യക്തിയെ വിശേഷിപ്പിക്കുന്നത്.
അതെ, സംശയം തോന്നിക്കാവുന്ന ചില ഘടകങ്ങൾ പാർട്ടിയിൽ ഉള്ളതായി പൊതുസമൂഹം സംശയിക്കുന്നു. ആ സാഹചര്യത്തിലാണ് MTയുടെ വിമർശനം വരുന്നത്.
അല്ല, അവിടെ എനിക്കൊരു കാര്യം പറയാം.
നോക്കൂ, ഒരു സെക്കൻഡ് ഉണ്ട്, ഇതും കൂടെ ഒന്ന് പൂർത്തിയാക്കട്ടെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നോക്കൂ, MT Vasudevan Nair ആരാണ്? തുഞ്ചൻ പറമ്പിൽ RSSന്റെ കടന്നുകയറ്റത്തെ തടഞ്ഞു എന്ന് RSSന് അഭിപ്രായമുള്ളയാളാണ് MT Vasudevan Nair. MT Vasudevan Nair ഒരു കൃതി കൊണ്ടോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടോ ഇന്നേ വരെ 90 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ CPM-നെയോ ഇടതുപക്ഷത്തെയോ ദ്രോഹിക്കാത്ത ഒരാളാണ്. അപ്പോൾ MT Vasudevan നായരുടെ തുഞ്ചൻ പറമ്പിലെ പ്രവർത്തനം കൊണ്ട് പ്രവർത്തനം എങ്ങനെയാണെന്നറിയാമോ ഈ ജന്മഭൂമി വിമർശിച്ചിട്ടുള്ളത്? തൊണ്ടകീറി പ്രസംഗവേദിയിൽ മിമിക്രി കാണിക്കാറില്ല എന്നതൊഴിച്ചാൽ സാഹിത്യത്തിലെ ഒരു VS അച്യുതാനന്ദനാണ് കൂടല്ലൂർക്കാരനായ വാസുദേവൻ നായർ എന്നതാണ് സമകാലിക യാഥാർത്ഥ്യം എന്നതാണ് അവർ പറയുന്നത്. നോക്കൂ, എന്നിട്ട് പറയാണ് MTയിൽ നിന്ന് തുഞ്ചൻ പറമ്പിലിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ജന്മഭൂമി പറയുന്നത് ശരിയാണ്. അസുരവിത്തുക്കളുടെ പിടിയിൽ നിന്ന് ആചാര്യൻ്റെ മണ്ണ് സ്വതന്ത്രമാക്കണമെന്ന് സംഘപരിവാർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ MT Vasudevan Nair എന്ന ഒരു മഹാനായ സാഹിത്യകാരനിലൂടെ ഇടതുപക്ഷം അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാഷ്ട്രീയത്തിന് MT Vasudevan Nair സഹായം ചെയ്തിട്ടേ ഉള്ളൂ. അവിടെ MT Vasudevan Nair ഒരു പൊതു രാഷ്ട്രീയത്തെ വിശദീകരിക്കുമ്പോൾ ഈ നിലയിലുള്ള സംശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നമുക്കുള്ളപ്പോൾ അതേക്കുറിച്ച് സ്വതന്ത്രമായ ഒരു വിമർശനം ഉന്നയിക്കപ്പെടുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, അല്ലെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെട്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.